ഒരിക്കലൊരു നാട്ടിൽ ഒരു രാജാവുണ്ടായിരുന്നു. പ്രജകളുടെ ആഘോഷങ്ങൾക്കും ആർമാദങ്ങൾക്കും വഴിയൊരുക്കിയ ഒരു രാജാവ്. രാജ്യത്തിനാവശ്യമായ സമയങ്ങളിൽ അയാൾ അവതരിക്കുന്നത് നിറക്കണ്ണുകളോടെ ആ രാജ്യം നോക്കിക്കണ്ടു. പല നിമിഷങ്ങളിലും അയാൾ ഒറ്റക്ക് വഴിവെട്ടി ആ സാമ്രാജ്യം നിലനിർത്തി. എന്നാൽ പതിയെ പതിയെ ആ ജനങ്ങളെയും നാടിനെയും വിട്ട് രാജാവ് മറ്റൊരിടത്തേക്ക് കുടിയേറി പാർത്തു. അന്നു മുതൽ രാജാവിൻ്റെ പകരക്കാരനെയും കാത്ത് പടയാളികൾ കാത്തിരിപ്പാണ്. അവസാനം സാമ്രാജ്യങ്ങളെ സൃഷ്ടിക്കാൻ പ്രാപ്തിയുള്ള സാക്ഷാൽ ജീസസ് തന്നെ ആ മണ്ണിൽ അവതരിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണിൽ അയാൾ തീജ്വാലകൾ സൃഷ്ടിച്ചു. വാടിത്തളർന്ന ആത്മവിശ്വാസങ്ങൾക്ക് പുനർജീവൻ നൽകി. എതിരെ വരുന്ന ശത്രു സൈന്യത്തെ നിഷ്പ്രയാസം ചതച്ചരച്ചു. ഇന്നയാൾ അവരുടെ രക്ഷകനാണ്. അതെ, യഥാർത്ഥ രക്ഷകൻ. ഒരു പക്ഷേ ഈ ഒരു സീസണിൽ Jesus jiminez എന്ന് പറയുന്ന ഒരു താരത്തെ കൊണ്ടുവരുമ്പോൾ പലരും ചർച്ച ചെയ്തിരുന്നൊരു കാര്യമായിരുന്നു ഈ പ്ലെയറെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധിക്കുമോ എന്നുള്ളത്. കാരണം ഒരുപാട് പേര് മുഖം ചുളിച്ചിരുന്നു ഹീസസിനെ ടീമിലേക്ക് എത്തിക്കുമ്പോൾ. പ്രധാന കാരണമെന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് ഒരുപാട് പ്രൊഫൈലുകൾക്ക് അവസാനമാണ് ഇങ്ങനെ ഒരു താരത്തെ തിരഞ്ഞെടുത്തത് എന്നായിരുന്നു. ഒരു പക്ഷേ അന്ന് ദിമിത്രിയോസ് ദിയമന്തകോസുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യല്ലേ എന്ന് പറഞ്ഞിരുന്ന ആരാധകർ പോലും ഉണ്ടായിരുന്നു. ഞാനൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ദിമിയുമായിട്ട് ഈ ജീസസ് എന്ന് പറയുന്ന കളിക്കാരനെ കമ്പയർ ചെയ്യരുത് എന്നായിരുന്നു. ഇത്രക്കും ദയനീയകരമായിട്ടുള്ള ഒരു സീസണിൽ വൻ ഫ്ലോപ്പായി മാറാനുള്ള ഒരു സൈനിങ് ആണ് ഇതെന്ന് പലരും ആവർത്തി ആവർത്തി പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് 13 മത്സരങ്ങളിൽ നിന്നും 10ഓളം ഗോളുകൾ നേടിയ ഒരു പ്ലെയറാണ് Jesus jiminez എന്ന് പറയുന്നത്. What a player! കാരണം ഇദ്ദേഹത്തെ പുകഴ്ത്താൻ വാക്കുകളില്ല എന്ന് വേണം പറയാൻ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ട സമയത്ത് എന്താണോ നൽകേണ്ടത് അത് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു നമ്പർ 9 സ്ട്രൈക്കറാണ് Jesus jiminez. കഴിഞ്ഞ മത്സരത്തിൽ ഒരു പക്ഷേ അതിന് മുമ്പുള്ള 2 മത്സരത്തിൽ ആ ഒരു ക്ഷീണം മാറ്റിയതാണ് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം. അതിന് മുമ്പോടിയായിട്ടുള്ള ചില മത്സരങ്ങളിൽ കളിക്കാനായിട്ട് ഹീസസിന് സാധിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു രക്ഷകനായിട്ട് അവതരിക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടു. എല്ലാ ക്ഷീണവും മാറ്റിമറിക്കുന്ന ഒരു ദൃശ്യമാണ് കണ്ടിട്ടുള്ളത്. ഹീസസിൻ്റെ കാലുകളിലേക്ക് നോക്കുമ്പോൾ ഇന്ന് ഒരുമാതിരി ആത്മവിശ്വാസമാണ് നമുക്ക്. കാരണം സ്കിൽഫുള്ളായിട്ടുള്ള മൂമെൻറ്റുകൾ ഈ ഗ്രൗണ്ടിൽ തന്നെ നടത്തുന്നത് പലതരത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ മാനേജ്മെൻറ്റ് എടുത്തിട്ടുള്ള ഏക നല്ല തീരുമാനമാണ് ജീസസ് ജിമിനസിനെ ടീമിലെത്തിച്ചതെന്ന് ഇപ്പോൾ ആരാധകർ പറയുള്ളൂ. കാരണം ജീസസ് ഉള്ള കളികളിൽ ഗോൾ വരുമെന്നുള്ളത് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ പല ടീമുകളും ഈ താരത്തെ സ്വന്തമാക്കാനായിട്ട് ഇരിക്കുന്നുണ്ടാവും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ ഒരേ ഒരു പ്രാർത്ഥന ജീസസ് ജിമിനസിനെ മാനേജ്മെൻറ്റ് ഈ ഒരു സീസണോട് കൂടെ വിട്ടുകൊടുക്കരുത് എന്നായിരിക്കും. കാരണം അത്രമേൽ പല ക്ലബ്ബുകളും മോഹിക്കാൻ പോകുന്ന കളിശൈലി പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ISL-ലെ ടോപ്പ് ഗോൾ സ്കോറർമാരിൽ 2ാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ഓർക്കണം, 13 മത്സരങ്ങളിൽ നിന്നും 10 ഗോളുകൾ അടിക്കുന്ന ഒരു സ്ട്രൈക്കർ.
ബ്ലാസ്റ്റേഴ്സ് ടീം പല അവസരങ്ങളിലും തോറ്റ് പതറിപ്പോയിട്ടുണ്ട്. പക്ഷേ ജീസസ് അന്നൊക്കെ ഗോൾ നേടിയിട്ടുണ്ട്. നമുക്ക് വേണ്ട സമയത്ത് വേണ്ടത് എന്താണോ അത് നൽകാനായിട്ട് സാധിക്കുന്ന ഒരു വണ്ടർഫുൾ സ്ട്രൈക്കർ Jesus jiminez.